കേരളത്തിന് മുകളിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്നു. കേരളത്തിൽ ഇന്നലെ വിവിധ സ്ഥലങ്ങളിൽ പെയ്ത മഴയുടെ ദൃശ്യങ്ങളും ഇതോടൊപ്പം കേരളത്തിലെ ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. തെക്കൻ കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ശക്തമായ മഴ തുടങ്ങി. കേരളത്തിന് മുകളിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടതിന് പിന്നാലെ തെക്കൻ കേരളത്തിലെ വിവിധ ഇടങ്ങളിൽ വേനൽ മഴ റിപ്പോർട്ട് ചെയ്തു. കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലാണ് ഇന്നലെ വൈകിട്ട് മുതൽ ഇടത്തരം മഴയും കാറ്റും മിന്നലുമുണ്ടായത്. കോട്ടയത്ത് പൂഞ്ഞാർ പഞ്ചായത്തിലെ പൂഞ്ഞാർ തെക്കേക്കരയിലെ വാർഡ് 9-ൽ ഇന്നലെ വൈകിട്ട് 35 മിനിറ്റിൽ 40 മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തിയതായി മീനച്ചിലാർ നദീ സംരക്ഷണ സമിതിയുടെ മാപിനിയിൽ രേഖപ്പെടുത്തി. പത്തനംതിട്ടയിലെ സീതത്തോടും ഇന്നലെ വൈകിട്ട് മഴ ലഭിച്ചു. കോട്ടയം ടൗൺ, എലിക്കുളം, കോട്ടയം, മണിമല, ഈരാറ്റുപേട്ട എന്നിവിടങ്ങളിലും ശക്തമായ മഴ ലഭിച്ചു. കേരളത്തിൽ ഇന്ന് വിവിധ പ്രദേശങ്ങളിൽ മഴ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിന് മുകളിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്നെങ്കിലും മധ്യ കേരളത്തിലും മഴ സാധ്യതയുണ്ട്.
തെക്കൻ ജില്ലകളിലും
വടക്കൻ കേരളത്തിൽ പകൽ ഭാഗിക മേഘാവൃതവും ചിലയിടങ്ങളിൽ വൈകിട്ട് ചാറ്റൽ മഴയോ ഇടത്തരം മഴയോ ലഭിക്കാം. മലയോര മേഖലകളിലാണ് പ്രധാനമായും മഴ സാധ്യത. ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ മഴ സാധ്യതയുണ്ടെന്ന് മെറ്റ്ബീറ്റ് വിതറിലെ നിരീക്ഷകർ പറയുന്നത്. വടക്കൻ ജില്ലകളിലും മഴ സാധ്യത. വടക്കൻ കേരളത്തിൽ മലപ്പുറം, കോഴിക്കോട് ജില്ലകളുടെ കിഴക്കൻ മേഖലയിലും മഴ ലഭിച്ചേക്കും. കണ്ണൂർ, വയനാട് ജില്ലകളിൽ ചാറ്റൽ മഴ സാധ്യത നിലനിൽക്കുന്നു. മലപ്പുറം ജില്ലയുടെ ഒന്നോ രണ്ടോ പ്രദേശങ്ങളിൽ ചാറ്റൽ മഴ സാധ്യതയുണ്ടെന്നായിരുന്നു പ്രവചനം. എന്നാൽ വടക്കൻ കേരളത്തിൽ ഇതുവരെ ഇന്ന് മഴ രേഖപ്പെടുത്തി.
യിട്ടില്ല.
ഉയർന്ന താപനില മുന്നറിയിപ്പ് അഥവാ മഞ്ഞ അലർട്ട് വിവിധ ജില്ലകളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലം, തൃശൂർ, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് താപനില ഉയരാൻ സാധ്യതയുള്ളത്. Thanks for watching.